നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് നാഗരാജ ഗായത്രിയെക്കുറിച്ചാണ്. ഈ നാഗരാജ ഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ദുസ്വപ്നം കാണ കാണാതിരിക്കാനും അതേ കണക്ക് സർപ്പദോഷങ്ങൾക്കൊക്കെ പരിഹാരത്തിന് ഏറ്റവും നല്ലതാണ് ഈ നാഗരാജ ഗായത്രി ജപിക്കുന്നത്. ഇത് പ്രഭാതത്തിലും സായാഹ്നത്തിലും കുറഞ്ഞത് ഒരു പത്തു തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കണം. പക്ഷേ പത്ത് തവണ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാകും. അത് നല്ല രീതിയിൽ നല്ല അർപ്പണത്തോടു കൂടി തന്നെ നമ്മൾ ഈ മന്ത്രം ജപിക്കണം. ഈ ചില മന്ത്രങ്ങളൊക്കെ ആയിരത്തിയെട്ട് തവണയൊക്കെ ജപിക്കും. പിന്നെ ഈ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഈ മന്ത്രജപത്തിൻ്റെ ഇത് തുടങ്ങുന്നതിന് മുമ്പിട്ട് തന്നെ മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ നല്ല രീതിയിൽ വേണം ഇത് ജപിക്കുവാൻ. ഇതൊരു നേർത്ത ശബ്ദത്തിലൊക്കെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഒരു മന്ത്രം ജപിക്കേണ്ടുന്നത്. അതായത് നാവും ചുണ്ടും മാത്രമേ ചലിപ്പിക്കാവൂ. ഇപ്പോൾ ജപസമയത്ത് മന്ത്രത്തിൻ്റെ ആ അർത്ഥമൊക്കെ ഒന്ന് സ്മരിക്കണം. അപ്പോൾ അതേ രീതിയിൽ ഈ മന്ത്രങ്ങളൊക്കെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയചക്രത്തിൽ ഒരു മന്ത്രധ്വനി ശ്രവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ജ ജപിക്കുമ്പോൾ നമ്മൾ ജപം കഴിഞ്ഞതിന് ശേഷം നമ്മുടേതായിട്ടുള്ള എന്താണോ നമുക്ക് നാഗരാജാവിനോട് പറയുവാനുള്ളത് അത് നമുക്ക് പറയാം, ഏത് ദോഷപരിഹാരത്തിനാണെങ്കിലും. സർപ്പദോഷത്തിൻ്റെ മാത്രമല്ല, എല്ലാത്തിനും നല്ലതാണ് ഈ നാഗരാജ ഗായത്രി ജപിക്കുന്നത്. അപ്പോൾ നാഗരാജ ഗായത്രി മന്ത്രം ഞാൻ പറയാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുമ്പോൾ, അല്ലയോ സർപ്പരാജനായ വാസുകി ദേവ, കൈകളിൽ താമരയേന്തിയ അല്ലയോ ദേവ, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു, എന്നിൽ ഉയർന്ന ബുദ്ധിശക്തി നൽകി അനുഗ്രഹിച്ചാലും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ജപിക്കുക, നല്ലത് വരും. ശുഭം.